നമസ്കാരമുണ്ട്. നമ്മുടെ ചെണ്ടുമല്ലി കൃഷി 63 ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. നിറയെ പൂക്കൾ, നിറയെ പൂക്കളെന്ന് പറഞ്ഞാലും പോരാ, ഒരു ചെടിയിൽ 10-30 പുറത്ത് പൂക്കൾ നന്നായിട്ട് വിരിഞ്ഞ് നിൽക്കുകയാണ്. ഇനിയും മൊട്ടുകളുണ്ട്. ഓണത്തിനേക്ക് നന്നായിട്ട് വിരിയുന്ന രീതിയിൽ മൊട്ടുകൾ നിൽപ്പുണ്ട്. ഓറഞ്ച് പൂത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഓറഞ്ച് അവിടെ കാണാം. ഓറഞ്ച് പൂത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഓറഞ്ചിന് പിന്നെയും മൊട്ടുകൾ വന്ന് ഓണത്തിനേക്ക് അതും വിരിയും. ഇനി 10 ദിവസം ഉണ്ടല്ലോ. അപ്പോഴത്തേക്ക് 7-8 ദിവസം കൊണ്ടിത് നന്നായിട്ട് ഇതും മൊട്ടായി വരുന്നുണ്ട്. ഇതും വിരിയാൻ സാധ്യതയുണ്ട്. നോക്കൂ, നല്ല വലിയ ഫ്ലവറാണ്. ഇന്ന് നമുക്ക് ഒരു ഓർഡറുണ്ട്, നമുക്ക് എടുക്കേണ്ടതുണ്ട് കുറച്ച് പൂവ്. എന്നാലും നമുക്ക് ഓണത്തിന് നന്നായിട്ട് പൂ കാണുമെന്ന് തന്നെ കരുതുകയാണ്. ഇതാണ് നമ്മുടെ 63 ദിവസം പിന്നിട്ടപ്പോഴുള്ള നമ്മുടെ ചെണ്ടുമല്ലി കൃഷിയുടെ ഇപ്പോഴത്തേത്. നിറയെ സന്തോഷം. ചിത്രശലഭങ്ങൾ ഇതിൽ പാറി കളിക്കുന്നുണ്ട്. ഓണത്തുമ്പികളൊക്കെ നമ്മുടെ തോട്ടത്തിൽ ചില അക്രമകാരികൾ ഇറങ്ങിയിട്ടുണ്ട്. ഒരു മയിലമ്മയും കുഞ്ഞും നമ്മുടെ തോട്ടത്തിൻ്റെ ചുറ്റും വേലി കെട്ടിയിരുന്നുകൊണ്ടായിരിക്കാം ഇതിൽ പുറത്തേക്ക് പോകാൻ പറ്റാതെ ഇതിന് ചുറ്റും കിടന്ന് രാവിലെ മുതൽ കറങ്ങുകയാണ്. കുഞ്ഞുണ്ടായതുകൊണ്ടാണ് അത് പറന്ന് പോകാത്തതെന്ന് തോന്നുന്നു. ഇനി അതിനെ ഇതിൻ്റെ സൈഡിൽ കൂടി പുറത്തേക്ക് പോകുമായിരിക്കാം. അത് ചാഞ്ഞ് ശിഖരങ്ങളൊക്കെ കൂടി ചാഞ്ഞ് ചിലതൊക്കെ ഒടിഞ്ഞ്, എന്നിരുന്നാലും എല്ലാം നന്നായിട്ട് ഫ്ലവർ ചെയ്തിരിക്കുന്ന ഒരു സ്റ്റേജാണ് ഇപ്പോൾ ഉള്ളത്. നിറയെ സന്തോഷം.